പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ദിയ ഫാത്തിമയുടെ വിഷയവുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യമേ ഞാൻ പറയട്ടെ, എൻ്റെ വാട്സപ്പിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു വീഡിയോ വന്ന സ്ഥിതിക്ക് ഇനി ഒരുപാട് പേര് ഇനിയും ചോദിക്കാനുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളൊരു കണ്ണൂർക്കാരനായിട്ടും നിങ്ങളെ നോക്കാത്ത ദൂരത്ത് അവരുണ്ടായിട്ടും നിങ്ങൾ അവരുടെ അടുത്ത് പോയി ഒരു വീഡിയോ ചെയ്യുകയോ അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു ചോദ്യം ഒരുപാട് പേര് എൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തൊട്ടടുത്തായിട്ട്, നിങ്ങൾ നോക്കത്താ ദൂരത്തുണ്ടായിട്ടും നിങ്ങൾ അവിടെ പോയിട്ടൊരു വീഡിയോ ചെയ്യാത്തത് എന്താണ്? അവിടെ പോയി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല റീച്ച് കിട്ടും എന്നല്ലാതെ അതുകൊണ്ട് വലിയ ഉപകാരമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു പോകേണ്ട ഒരു അവസ്ഥ വന്നാൽ തീർച്ചയായും പോകും. അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ cool crape എന്ന യൂട്യൂബർ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അവിടെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ പോയിട്ട് അന്വേഷിക്കേണ്ട കാര്യം, നിങ്ങൾ യൂട്യൂബിൽ തന്നെ പലതും അറിയുന്നുണ്ട്. അത്ര തന്നെയാണ് ഇതിൻ്റെ സംഭവം. പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ ആ വീട് വരെ പോയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പോൾ 8-10 വർഷമായി, അതിൻ്റെ ഇടയിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. ആ സമയത്തൊക്കെ ഒരുപാട് പ്രവർത്തിച്ച ആൾക്കാർ തന്നെയാണ് നമ്മൾ. നിങ്ങൾ എന്നോട് ചോദിച്ച ആ ഒരു ചോദ്യം ഇപ്പോൾ cool crape അവിടെ പോയിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ച ആ ഒരു വീഡിയോ cool crape എന്ന യൂട്യൂബർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണേണ്ടവർക്ക് ആ cool crape എന്നടിച്ച് ആ യൂട്യൂബ് ചാനലിൽ പോയി ആ ഒരു വീഡിയോ കാണാം. ഈ ഒരു മിസ്സിംഗ് കേസിനെ കുറിച്ച് അറിയാത്തവർക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ ക്ലിയർ ആയിരിക്കും. അതായത് ആ വീടും ചുറ്റുപാടും ആ ഉമ്മയുടെ വാക്കുകളും ഒക്കെ നമുക്ക് വീണ്ടും അതൊരു റീക്രിയേറ്റ് ആയി കേൾക്കാം. എന്നാലും cool crape ചെയ്ത നല്ല കാര്യത്തിന് അഭിനന്ദനങ്ങൾ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന junaid nabbilan, അദ്ദേഹം ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. അദ്ദേഹത്തെ പറ്റി അറിയാൻ തുടങ്ങിയത് ഈ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെയാണ്. 2 വർഷമായിട്ടും നമ്മളൊന്നും അറിയില്ല. നമ്മളറിയില്ല എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം അവിടെ ക്ലോസ് ചെയ്ത പോലെയാണ് ഉണ്ടായത്. പിന്നെ ഇതിനെപ്പറ്റി ആരും ചിന്തിക്കുന്നില്ല. അപ്പോൾ വീണ്ടും ഇത് പൊങ്ങി വരാനുള്ള കാരണം junaid nabbilan എന്ന് പറയുന്ന ആ ഒരു യുവാവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ്. എന്തെന്നാലും പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് ആഫിയത്തും ബർക്കത്തും ഇസ്സത്തും എല്ലാം നൽകുമാറാകട്ടെ. ആമീൻ. പാവങ്ങളെ സഹായിക്കുന്ന, പാവങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് ജുനൈദ് നമ്പിലത്തിന് എടുത്തു പറയാതെ വയ്യ. അദ്ദേഹം ഇതിലേക്ക് ഇടപെടാൻ അദ്ദേഹത്തിൻ്റെ ആയ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇതിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് സത്യസന്ധമായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം, അല്ലേ? ഞാൻ ഈ വീട് ചെയ്യാനുള്ള കാരണം ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നറിയിക്കാൻ മാത്രമാണ്. പിന്നെ വീഡിയോയുടെ ആ തംബ്നെയിലിനെ കുറിച്ച് പറയുന്നത് കേട്ടു. എനിക്ക് തോന്നുന്നു അത് എന്നെക്കുറിച്ച് തന്നെ പറഞ്ഞതായിരിക്കുമെന്നാണ്. ഞാനാണെന്ന് തോന്നുന്നു ദിയാ ഫാത്തിമയെ കണ്ടു എന്ന് മാത്രം ഞാൻ ഒരു ടൈറ്റിൽ ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതങ്ങനെ എഴുതിയത് കൊണ്ട് തന്നെ 1.5 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുമുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അതൊരു വലിയൊരു വിഷയമാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അത് യൂട്യൂബർമാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ദിയാ ഫാത്തിമയെ കണ്ടു എന്ന് തംബ്നെയിലൂടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് തുറന്നു നോക്കിയാൽ അതിലൊരു നെഗറ്റീവും ഉണ്ടാവില്ല. പറയാൻ ഉദ്ദേശിച്ചത് ജനങ്ങളിൽ എത്തുകയും ചെയ്യും. അങ്ങനെ തന്നെയാണ് വേണ്ടത്. ദിയാ ഫാത്തിമയുടെ പേരിൽ എൻ്റെ അറിവിൽ ആരും നെഗറ്റീവ് അടിച്ചു വരുന്നതായി ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ദിയാ ഫാത്തിമയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് വന്നത്. പിന്നെ ചിലർ പറഞ്ഞിട്ടുണ്ടാവും അത് യൂട്യൂബർമാർ അവരുടെ ചാനൽ റീച്ച് കൂട്ടാൻ നോക്കുന്നതായി ചിലർക്ക് തോന്നിയാൽ അത് ചിലപ്പോൾ അതൊരു നെഗറ്റീവ് കമന്റ് ആയിട്ടിട്ടുണ്ടാവും. അല്ലാതെ ദിയാ ഫാത്തിമയെക്കുറിച്ച് ആരും നെഗറ്റീവ് കമന്റ് ഇതുവരെ ആയിട്ട് ഇട്ടിട്ടില്ല, ആരും ചെയ്തിട്ടുമില്ല, ചെയ്തതായി കണ്ടിട്ടുമില്ല. അപ്പൊ തംബ്നെയിലിന്റെ കാര്യം അല്ലേ, ഞാൻ തന്നെ ആയിരിക്കില്ലേ ആ ഒരു ഞാൻ കണ്ടു എന്ന് പറഞ്ഞ അത് തന്നെ, അത് 1.5 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് തുറന്നു നോക്കും. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ആൾക്കാർ തുറന്നു നോക്കും. അപ്പോൾ അതിലുണ്ടാവുന്ന വിഷയങ്ങൾ മറ്റുള്ളവരിലേക്ക് നമുക്ക് എത്തിക്കാനും പറ്റും. ഒരു യൂട്യൂബർമാർക്ക് അത് മനസ്സിലാവും. അപ്പോൾ ജുനൈദ് ദിയാ ഫാത്തിമയുടെ കേസുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ആർജവത്തോടു കൂടി തന്നെ അന്വേഷിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ ചെയ്യട്ടെ, മീഡിയക്കാർ ഏറ്റെടുക്കണം. ഇപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ട് ഒരു മീഡിയക്കാർ പോലും ഇത് ഏറ്റെടുത്തിട്ടില്ല. അതിനെക്കുറിച്ചൊരു ന്യൂസ് പോലും വന്നിട്ടുമില്ല. സോഷ്യൽ മീഡിയകളാകട്ടെ, നമ്മളെ പോലുള്ള ലോക്കൽ യൂട്യൂബർമാർ ചെയ്യുന്നതിന് പകരം വലിയ മീഡിയക്കാർ ചെയ്യട്ടെ നമ്മൾ ദിയാ ഫാത്തിമയെക്കുറിച്ച്. അവരെ കൊണ്ട് വീണ്ടും ഇതുപോലൊരു ന്യൂസ് വരുത്തിക്കാൻ എന്താണ് വഴി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ദിയാ ഫാത്തിമയുടെ അപ്ഡേഷൻ ഇതൊക്കെ തന്നെയാണ്. ഇനി ഇതിൻ്റെ പുതിയൊരു അപ്ഡേഷനുമായി ജുനൈദ് ഭായി വരുന്നതായിരിക്കും. അപ്പോൾ ദിയാ ഫാത്തിമയുടെ ഉമ്മയോട് എനിക്ക് പറയാനുള്ളത്, ഒരു കണക്കിനും നിങ്ങൾ വിഷമിക്കേണ്ട, മകളെ കിട്ടുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിന്നോളൂ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.